നമ്മളുടെ ഡോക്ടർ സാർ ഇതായിരിക്കും കേട്ടോ. ഡോക്ടർ മേഡമാണ്. അപ്പോൾ നമ്മളുടെ ഇതാ ഡോക്ടർ മേഡം. ഇപ്പോൾ ആരെ പൊന്നൂസ് മേഡം എവിടെ ഇപ്പം ആരെയാണ് ചികിത്സിക്കണത്? ആ കണ്ടോ ഗൈസ്, ബൊമ്മേനെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇന്നലെ പൊന്നൂസിന് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസ് അതുകൊണ്ടാണ് കളി. കിച്ചൺ സെറ്റും ഡോക്ടർ സെറ്റും ഒക്കെ പാടെ ഒരുമിച്ച് താക്കിയിട്ട് ഇതാ സൂചി അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ അവൾ വാർപ്പിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ കോഴികളുടെ അടുത്ത് പോവാം. അപ്പോൾ ഗായ്സ്, ആ പോണതാണ് നമ്മളുടെ പെട്ടക്കോഴി. വെളുമ്പി കുട്ടികളും ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. ക്യാമറോട് ചെല്ലാം. അപ്പോൾ ഇതാണ് വെളുമ്പിയുടെ ചെക്കനും പെണ്ണുമാരും. അപ്പോൾ ഗായ്സ് ഇതാണ്ടോ ആളെ കുട്ടികളെ വിളിക്കണം കേട്ടോ. അപ്പോൾ ആള് വിരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളുടെ കറുമ്പീനെ അടുത്തേക്ക് ചെല്ലാം. നമ്മളെ കാപ്പിപ്പേട്ടേനെ കൂട് മാറ്റിയിട്ടുണ്ട്. കാരണം വെളുമ്പി വിരിച്ചിറങ്ങിയോണ്ട് അവളെ ഇവിടേക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചക്കി ഇതാ നിൽക്കണു. നമ്മളെ പേടിപ്പിക്കണ ആളാണ് കേട്ടോ ഗായ്സ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഗായ്സ് നമുക്കിനി ഇവിടുന്ന് പോരാ. നമ്മളെ ചേവലെണ്ണം പോയിട്ടുണ്ട് അവിടേക്കോ. ചേവലെണ്ണം ഓടിട്ടോ ഗായ്സ്. പണ്ടത്തെ കൂട്ടൊന്നല്ല, നമ്മളടുത്തൊന്നും മുണ്ടും കൂടി ഇല്ല കേട്ടോ. വളപ്പൊക്കെ പോയിട്ടുണ്ട്, കാണാൻ തന്നെ ഇല്ലല്ലോ ഗായ്സ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആളെ. ഗായ്സ് കൊത്താനൊക്കെ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇവൾക്ക് 6 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികൾ എന്താ മണ്ണെന്തോ തിന്നിട്ടാന്നറിയില്ല, ചത്തുപോയി. അതിന്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. വിരിഞ്ഞപ്പോൾ ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ക്യാമറയും കൊണ്ട് ചെല്ലാൻ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്, നമ്മളെ പിന്നാലെ ഓടി. അപ്പോൾ ഇതാണ് നമ്മളുടെ അവളുടെ കുട്ടികൾ. ഇപ്പോഴത്തെ ഒരു ഇളയേതൊരു ചെക്കനുണ്ട് കേട്ടോ. അവൻ നമ്മളെ ഇളം കറുപ്പ് എന്നാട്ടോ വിളിക്കുക. ഗൈസ് ഇനി ഇങ്ങോട്ട് വായോ. വേറൊരു ആശാത്തി മുട്ടടാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കണം മുട്ടടാൻ. ഇത് നമ്മളെ ചോപ്പിപ്പെട്ടയാണ്. അപ്പോൾ അവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. പൊന്നൂസിന് ഇപ്പോൾ ഗൈസ് പേടിയാണ് കേട്ടോ നമ്മളെ പെട്ടേനെ. അടുത്തൊക്കെ ചെല്ലും ചെയ്യും, പക്ഷെ എന്താണെന്നറിയോ, അടക്കിട്ടതൊന്ന് കൊത്തും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളുടെ ഇതായ ഇതൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളുടെ നമ്മൾ നട്ട മരം ഇത് ഗൈസ്, നമ്മൾ പരിസ്ഥിതി ദിനത്തിന് നട്ടൊരു മരമാണ്. പിന്നെയുണ്ട് നെല്ലിക്ക മരം, അങ്ങനെയൊക്കെ നട്ടതുണ്ട്. ഈ 2 തൈകളും നമ്മളെ പൊന്നൂസ് നട്ടാണ് ഗൈസ്. ഇതൊക്കെ ഒരുത്തിനെ ഇവിടെ ഒരുത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊടുക്കണില്ല, ഇളം കറുപ്പാണ്. കാണിച്ചോ അപ്പോൾ ഗൈസ് ഇതാട്ടോ പൊന്നൂസ് ഇതിനെ പിടിച്ചിപ്പടുത്ത് കൊല്ലുന്നാണ് സംശയം.
എന്താ?
പൊന്നൂസ് വിടാടി. അപ്പോൾ ഇതാണ്ടോ നമ്മളെ ഇളം കറുപ്പ് ചക്കനാണ്. ചക്കന് നല്ല വാശിയുണ്ട് ഗൈസ്. ഓടിയതുണ്ടോ?
നമ്മളുടെ വെണ്ടയ്ക്കാണ്. അപ്പോൾ നമുക്കിന്ന് വെണ്ടക്ക പറക്കണം. അപ്പോൾ വെണ്ടക്ക പൊട്ടിക്കാനാണ് വന്നത്. കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക നമുക്കിവിടെ വെച്ച് കൊടുക്കാം. പിന്നെ കുറേ തൈകൾ നടും. കാരണം ഒരു പ്രാവശ്യം നമുക്ക് പടവലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, നല്ല പുഴുക്കളുടെ ശല്യമുണ്ട്. അതിനായിട്ടുള്ള മരുന്നുകളൊക്കെ അടിക്കണം വെണ്ടയ്ക്കയ്ക്ക്. അതിൻ്റേതായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒരു വെണ്ടയ്ക്കയൊക്കെ കിട്ടുന്നത് ഇടയ്ക്ക്. കോഴികളെ എപ്പോഴും കാണാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. ഓ ഓടിട്ടോ ഗൈസ്, ആൾ മുട്ടിട്ടിറങ്ങിയതേ ഉള്ളൂ. ഈ ചെമ്പരത്തുമ്മാണ് എല്ലാ കോഴികളും വന്ന് നിരന്നിരിക്കുക. പിന്നെ നമ്മളെ തള്ളക്കോഴി ഓടിയിരിക്കുകയാണ്. കാരണമൊന്നുമല്ല, ആൾ മുട്ടിട്ടിറങ്ങിയതിൻ്റേതായ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് പൊന്നൂസിനൊന്നൊരു കൊത്ത് കിട്ടിയില്ലെങ്കിലേ ഭാഗ്യം, അല്ലെങ്കിൽ കൊത്ത് കിട്ടും, അത്രയ്ക്ക് ഉറപ്പാണ്. കോഴിമ വന്നിട്ട് കോഴീനെ പിടിക്കാനുള്ള പരിപാടിയുണ്ടോ. നമ്മളെ വിളമ്പിക്ക് കുറേ മുട്ട വെച്ചിട്ട് കാര്യമില്ല. അവളെ ആദ്യത്തെ വിരിക്കലായതുകൊണ്ടാവുന്നുണ്ട് 5 മുട്ട ഉണ്ടാവുന്നു. മിനിമം ഒരു 2 മുട്ട വിരിക്കാതായി, ബാക്കി 3 മുട്ടയും വിരിച്ചിട്ടുണ്ട്. അവത്തെ ഒരുത്തൻ ചേവലാണ്, ബാക്കി രണ്ടുപേരും പെട്ടയാണ് ഗൈസ്. തിന്നാനുള്ള തല്ല് കാണണം നിങ്ങൾക്ക്, തിന്നാനുള്ള തല്ല് കാണണം ഗൈസ്. അതാണ് കേട്ടത്. അപ്പോൾ ഈ തല്ലാണ് നമ്മൾക്ക് കോഴികൾക്ക് തിന്നാനുള്ള ഒരു തല്ല് പറയണ തല്ല്. അപ്പോൾ ഇതാണ് നമ്മളെ കോഴികൾ തിന്നാനുള്ള ഏറ്റവും കൂടുതലുള്ള തല്ല്. കണ്ടാ ചെന്ന് നോക്ക്, ഇവൾക്ക് നല്ല കൊത്തിട്ടോ കണ്ടോളൂ. കണ്ട കോഴി ഇവള് അടുപ്പിക്കില്ല അങ്ങോട്ട്, ഇവളെ കുട്ടികളെ പോലെ അടിക്കില്ല. അത് മാറി, ഇത് മതി, പിള്ളേരും ഇതൊക്കെ തിന്നാൽ മതി. ഇത് ഇന്നലെ വേസ്റ്റായ ചോറായതുകൊണ്ടാണ് അവളന്ന് തിന്നണത്. അപ്പോൾ ആശാൻ ഇതാ തിന്നണുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഇവിടെ ഉണ്ടായതാണ്. ഏതാണ് മൂച്ചിന്ന് എനിക്ക് അത്രയ്ക്ക് പിടിയില്ല. ഒരു പ്രാവശ്യം ഉണ്ടായത് കുഴിച്ചിട്ടാണ്, പേരിപ്പോഴും ഓർമ്മയില്ല ഗൈസ്. ഗൈസ് ഇനിയിപ്പോൾ അടുത്തെങ്ങാനും ഈ അടുത്ത വേനൽക്കാലം ആകുമ്പോഴത്തേനും ഇവിടെ മൊത്തം നമ്മളുടെ ഈ മൊത്തം സ്ഥലം കൂടായിരിക്കും. ഇതിൻ്റെ മുകളിലൊക്കെ കൂടായിരിക്കും. അന്ന് നമുക്ക് കുറച്ച് ലവ് ബേഡ്സിനെ കൊണ്ടുവരാനുണ്ട്. ഈ സൈഡിലായിട്ടോ ഇനി നമ്മളുടെ ഫിഷ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുന്നേ ഗപ്പികളൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വേണ്ട വിചാരിച്ചു, നമ്മൾ ചെക്കന്മാർക്ക് കൊടുത്തു. ഇപ്പോൾ നമുക്ക് ഇനി ഒന്നുകൂടി തുടങ്ങണുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഇവിടെ എങ്ങനെയായിട്ട് ഒരു ഗപ്പിയുടെ അക്വേറിയം ഉണ്ടാക്കണം. അതിൻ്റെ പരിപാടികളുണ്ട്. പൊന്നൂസ് 2 കോഴികളുടെ കുട്ടികളെയും പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഒന്നിൻ്റെ ഇതാ, ഒരാളുടെ അതാ. ഗൈസ് കാലുമ കയറ് കുടുങ്ങിയിട്ടാണ്. അപ്പോൾ ഗൈസ് ആ നിൽക്കുന്നതാട്ടെ നമ്മളെ നെല്ലിക്ക മരം. അതിൻ്റെ ഇടയിലായിട്ടുണ്ട്. അതാണ് നമ്മളെ നെല്ലിക്ക മരം. അത് നമ്മൾ 4-ാം ക്ലാസ് പഠിക്കുമ്പോൾ നട്ടതാണ്. ഇതൊക്കെ ഇവിടെ മുളച്ചുണ്ടായി വന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളെ മുത്തശ്ശൻ നട്ട വാഴയാണ്. അപ്പോൾ നമ്മളുടെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മളുടെ കറുപ്പിൻ്റെ കുട്ടികൾ നഷ്ടപ്പെട്ട ഒരുപാട് സങ്കടമുണ്ട്. എന്നാൽ നമുക്ക് ബാക്കി 3 പേരെയും കൂടി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബും ചെയ്യുക. ഒരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.